മറ്റത്തൂർ പഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
എൽ ഡി എഫ് മറ്റത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോടാലിയിൽ നിന്ന് പ്രകടനവും നടത്തിയിരുന്നു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും പുതുക്കാട് എം എൽ എയുമായ K K Ramachandran, C P M ജില്ലാ കമ്മിറ്റി അംഗം T A Ramakrishnan, C P I area secretary C U Priyan, L D F Mattathur panchayat convener P K Krishnankutty, C P M party area committee അംഗങ്ങളായ M R Ranjith, P C Umesh, C P M Vellikulangara local secretary P K Rajan, C P M Mattathur local secretary P S Prashanth എന്നിവർ നേതൃത്വം നൽകി. എൽ ഡി എഫ് ധാരണ അനുസരിച്ച് സി പി എം പതിനേഴ് സീറ്റിലും സി പി ഐ ആറ് സീറ്റിലും കേരള കോൺഗ്രസ് മാണി വിഭാഗം ഒരു സീറ്റിലുമാണ് മത്സരിക്കുന്നത്.